താലി മാഹാത്മ്യം. രചന ലക്ഷ്മി ശ്രീനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ആരത്? ആരവിടെ? റയാൻ കുറച്ച് കടുപ്പിച്ച് ചോദിച്ചു. പക്ഷേ ഭദ്ര ഇതൊന്നറിയാതെ അവിടെ തന്നെ ഇരുന്നു. റയാൻ ദേഷ്യത്തിൽ അടുത്തേക്ക് പോയി തട്ടി വിളിച്ചും ഭദ്ര തിരിഞ്ഞു നോക്കി. ഒട്ടും പ്രതീക്ഷിക്കാതെ അവളെ കണ്ട് റയാൻ ഞെട്ടി. മോളെ! അവൻ ഭദ്രയെ പിടിച്ചെണീപ്പിച്ചു. ഭദ്ര അവനെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവന്റെ കണ്ണു നിറഞ്ഞു. അവളുടെ ഉള്ളിൽ എന്താണെന്ന് അവനറിയാമായിരുന്നു. ഏട്ടാ മിത്ര. ഭദ്ര അവനെ നോക്കി ചോദിച്ചു. മോളുവാ, ആകെ നനഞ്ഞു, ഏട്ടനെല്ലാം പറയാം. അവൻ അവളെയും കൂട്ടി അകത്തേക്ക് കയറിയതും മമ്മ കുഞ്ഞിനെ കിടത്തി പുറത്തേക്ക് വന്ന് ഒരുമിച്ചായിരുന്നു. റയാനൊപ്പം നിൽക്കുന്ന ഭദ്രയെ കണ്ട് അവരൊന്ന് ഞെട്ടി. മോളെ! റീനയുടെ വിളി കേട്ടപ്പോൾ തന്നെ ഭദ്ര കുറച്ച് ആശ്വാസമായി. അവരവിടെ തലയിൽ തലോടി. മോള് പോയി കുളിച്ച് ഈ വേഷമൊക്കെ മാറി വാ, എന്നിട്ട് സംസാരിക്കാം. റീന അവിടെ തലയിൽ തലോടി പറഞ്ഞു. ഭദ്ര തലയനക്കിക്കൊണ്ട് അകത്തേക്ക് പോയി. ഭദ്ര സിയയുടെ മുറിയിൽ കയറി കുളിച്ച് ഡ്രസ്സ് മാറ്റി ഇറങ്ങുമ്പോഴാണ് അവിടെ ഉണ്ടായിരുന്ന സീതയും ഹരിയും ചേർന്നുള്ള വിവാഹ ഫോട്ടോ കണ്ടത്. തൊട്ടടുത്തായി തന്നെ മിത്രയും റയാനും ഒരുമിച്ചുള്ളൊരു ഫോട്ടോ കണ്ടു. അതിൽ മിത്ര നിറവയറുമായി നിൽക്കുന്നതാണ്. ഭദ്ര അത് എടുത്തു നോക്കി. അപ്പോഴേക്ക് റീന മുറിയിലേക്ക് വന്നു. മോള് വാ, കഴിക്കാൻ എടുത്തു വെച്ചിട്ടുണ്ട്. റീന അവളെ കൂട്ടി കഴിക്കാനായി പോയി. കുറച്ചു കഴിഞ്ഞ് ഭദ്ര റയാൻ്റെ ഒപ്പം പോയിരുന്നു. അപ്പോഴേക്ക് റീന മോനെയും കൊണ്ട് അവരുടെ അടുത്തേക്ക് വന്നു. ഭദ്ര കുഞ്ഞിന് നേരെ കൈനീട്ടി. അവൻ റയാനെ നോക്കി. റയാൻ കണ്ണുകൊണ്ട് പോവാൻ പറഞ്ഞതും ഭദ്രയുടെ കയ്യിലേക്ക് പോയി. മമ്മ കിടന്നു, അവൻ എൻ്റെ ഒപ്പം കിടന്നോളൂ. റീന അകത്തേക്ക് പോയി. ഭദ്ര കുഞ്ഞിനോടോരോന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ കുഞ്ഞൊന്നും മിണ്ടാതെ അവളെ നോക്കി ഇരിപ്പാണ്. മോളെ, അവൻ സംസാരിക്കില്ല, എല്ലാം കേൾക്കും, കാണും. പക്ഷെ എൻ്റെ കുഞ്ഞിന് ദൈവം സംസാരിക്കാൻ മാത്രമുള്ള കഴിവ് കൊടുത്തില്ലടാ. അത് പറയുമ്പോൾ റയാന്റെ ശബ്ദമിടറി. ഭദ്രയ്ക്കും സങ്കടം തോന്നി. മോൻ്റെ പേരെന്താ ഏട്ടാ? വേദാക്ഷ റയാൻ. വേദെന്ന് വീട്ടിൽ വിളിക്കും. റയാൻ പറഞ്ഞു. ഏട്ടാ, മിത്രയ്ക്കെന്താ പറ്റിയേ? റയാൻ ഹാളിലിരിക്കുന്ന അവരുടെ യുവാ ഫോട്ടോയിലേക്ക് നോക്കി. റയാൻ ഫോട്ടോയിലേക്ക് നോക്കി പറഞ്ഞു തുടങ്ങി. മിത്രയുടെ മാത്രമല്ല, മോള് ജയിലിൽ പോയ ശേഷം ഉണ്ടായത് മുഴുവൻ അറിയണം. മോൾ അറസ്റ്റിലായെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഞാനും മിത്രയും നാട്ടിലേക്ക് വന്നിരുന്നു. കാശിയോട് അവള് അവൾക്കറിയാവുന്ന സത്യങ്ങളൊക്കെ പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞ് കാശി ദേവനോടും ഹരിയോടൊക്കെ കാര്യങ്ങൾ പറഞ്ഞു. ഞങ്ങൾ കാശിയോട് വന്ന വിവരങ്ങളൊക്കെ പറയുന്നതിന് മുന്നേ അവൻ നിന്നെ രക്ഷിക്കാനായിട്ട് വക്കീലിനൊക്കെ ഏർപ്പാടാക്കിയിരുന്നു മോളെ. കാശിയുടെ അച്ഛൻ്റെ കർമ്മങ്ങൾ കഴിഞ്ഞ് അവൻ ഇറങ്ങിയന്ന്. പക്ഷേ നീ കാശിയോട് അപ്പോഴും കള്ളം പറഞ്ഞെന്ന പരാതി അവനുണ്ടായിരുന്നു. ഒപ്പം നിനക്ക് ഇത്രയും വർഷം ശിക്ഷ കൂടെ കേട്ടപ്പോൾ അവനാകെ തകർന്നു പോയിരുന്നു. ആ അവസ്ഥയിൽ അവൻ അവിടെ നിർത്താൻ തോന്നിയില്ല. അങ്ങനെ അവനെ ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇവിടെ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു കുറച്ചു ദിവസം. അത് കഴിഞ്ഞ് അവനെ തേടി ഹരിയുടെ വരവും പോക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവർ തമ്മിൽ ഇഷ്ടത്തിലായി. അവരുടെ കല്യാണത്തിന് രണ്ടു ദിവസം കിടക്കുകയായിരുന്നു മോളുടെ ഡെലിവറി. കല്യാണത്തിന് കാശിക്ക് വരാൻ പറ്റിയില്ല. സിയുടെ കല്യാണം കഴിഞ്ഞപ്പോൾ തന്നെ ഇവിടെ എൻ്റെയും മിത്രയുടെയും കല്യാണത്തിന് മമ്മ ബഹളം കൂട്ടി. പിന്നെ അധികം വൈകാതെ പള്ളിയിൽ വെച്ച് ഒരു ചെറിയ ചടങ്ങായിട്ട് കല്യാണം നടത്തി. അന്ന് കാശി വന്നു. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞ് സുമേഷ് ഗൾഫിൽ പോയി. അറിയാലോ, കാശിയുടെ ഫ്രണ്ട്. പിന്നെ ചന്ദ്രോത്ത് ദേവനും അമ്മയായിട്ട് നിരന്തരം പ്രശ്നങ്ങളായി. അങ്ങനെ ദേവൻ മാന്തോപ്പിലേക്ക് മാറി. അധികം വൈകാതെ ശാന്തിയും ദേവനായിട്ടുള്ള വിവാഹം നടന്നു.
ആ വിവാഹത്തിന് പോയി വരുമ്പോഴാണ് മിത്രയ്ക്ക് വയ്യാതായി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. അന്നാ ഈ കുറുമ്പനെ വരവറിഞ്ഞത്. റയാനൊന്ന് നിർത്തി. ഭദ്ര എല്ലാം കേട്ട് ഞെട്ടിയിരിക്കുകയാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്തവർ തമ്മിൽ നടന്ന വിവാഹം. തുടക്കത്തിൽ തന്നെ ഡോക്ടർ പറഞ്ഞാണ് മിത്രയ്ക്കൊരു കുഞ്ഞിനെ പ്രസവിക്കുന്നതിനുള്ള ബുദ്ധിമുട്ടൊക്കെ. കാരണം അന്നത്തെ ആക്സിഡന്റ് അവൾ അത്രയ്ക്കും ബാധിച്ചിരുന്നു. പക്ഷേ മിത്ര ഒന്നും ചെവിക്കൊണ്ടില്ല. ഒടുവിൽ കുഞ്ഞിൻ്റെ വളർച്ച കൂടിക്കൂടി വന്നപ്പോൾ അവളുടെ ജീവന് തന്നെ ആപത്താണെന്ന് ഡോക്ടർ പറഞ്ഞു. പക്ഷേ ഇതൊക്കെ എന്നോട് ഡോക്ടർ അവളുടെ മരണസമയത്താണ് പറഞ്ഞത്. അവൾ ഡോക്ടറോട് പറഞ്ഞിരുന്നു അവളെ രക്ഷിച്ചില്ലെങ്കിലും കുഞ്ഞിനെ രക്ഷിക്കണമെന്ന്. ഡെലിവറി പെയിൻ വന്ന് കൊണ്ടുപോകുമ്പോൾ എന്നോട് അവൾ പറഞ്ഞു കുഞ്ഞിനെ നോക്കണം, അവളെ നോക്കണ്ടെന്ന്. ലേബർ റൂമിൽ നിന്ന് എനിക്ക് ഈ കുഞ്ഞിനെ ജീവനോടെ പുറത്തേക്ക് കിട്ടി, അവളുടെ ജീവനില്ലാത്ത ശരീരവും. റയാൻ അത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവന്റെ കണ്ണുകൾ നിറഞ്ഞു. അവൻ കുഞ്ഞിനെ ഭദ്രയുടെ കയ്യിൽ കൊടുത്ത് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഭദ്ര അപ്പോഴേക്കും കരഞ്ഞുപോയിരുന്നു. റയാൻ മിത്രയ്ക്ക് വേണ്ടി എത്രനാൾ കാത്തിരുന്നുവെന്ന്, അവന്റെ സ്നേഹം എന്താണെന്നൊക്കെ ഭദ്ര അറിഞ്ഞതാണ്. അപ്പോൾ പിന്നെ അവളുടെ വേർപാട് അവൻ എത്രമാത്രം തളർത്തിയെന്ന് അവൾക്ക് ഊഹിക്കാമായിരുന്നു. അവൾ കുഞ്ഞിനെ നോക്കി. അവളെ നോക്കി ചിരിക്കുന്നുണ്ട്. ആ ചിരിയിൽ അവൾ കണ്ടത് മിത്രയായിരുന്നു. അവളുടെ നിറവും അതേ ചിരി അവനിലുമുണ്ട്. ഭദ്ര അവനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. റയാൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. മിത്രയുടെ കല്ലറക്കടുത്തിരുന്നു. ഭദ്ര കുഞ്ഞിനെയും കൊണ്ട് അവൻ്റെ അടുത്തേക്ക് പോയി. ഏട്ടാ. ഭദ്ര അവൻ്റെ അടുത്തേക്ക് വന്നു. അവൻ കണ്ണുകൾ തുടച്ച് ചിരിയോടെ കുഞ്ഞിനെ വാങ്ങി. വാ മോളെ, അകത്തേക്ക് പോവാം. അവൻ അവളെയും കൂട്ടി അകത്തേക്ക് നടന്നു. ഏട്ടാ. റയാൻ കുഞ്ഞിനെ കൊണ്ട് മുറിയിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ ഭദ്ര വിളിച്ചു. എന്താ മോളെ? റയാൻ സംശയത്തിൽ ചോദിച്ചു. ഞാൻ ഇവിടെയുണ്ടെന്ന് നാട്ടിലാരും അറിയരുത്, ആരും. ഭദ്ര പറഞ്ഞു കേട്ട് റയാൻ അവളെ സംശയത്തിൽ നോക്കി. മോളെ കാശി. റയാൻ എന്തോ പറയാൻ തുടങ്ങിയത് അവൾ തടഞ്ഞു. വേണ്ട ഏട്ടാ, കൂടുതലൊന്നും പറയാതെ. പിന്നെ ഈ രണ്ടു മൂന്ന് ദിവസങ്ങൾ വേഗത്തിൽ പോയി. ഭദ്ര റയാന്റെ വീട്ടിൽ തന്നെയാണ്. അവൾ കുഞ്ഞുമായി കൂടുതൽ അടുത്തു ആ സമയം കൊണ്ട്. ഇടയ്ക്ക് അനു അവിടെ വരും. അവൾ കുഞ്ഞിനെ ഭയങ്കര ഇഷ്ടമാണ്. അനുവിനാരും മറന്നിട്ടില്ലല്ലോ. മിത്രയെ ആശ്രമത്തിൽ നിന്ന് തിരിച്ചു കൊണ്ടുവന്നപ്പോൾ അനുവിൽ റയാനെ സ്വന്തമാക്കണമെന്ന അവസാന പ്രതീക്ഷയും നഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ അവൾ വീട്ടുകാർ കണ്ടെത്തിയ ഒരു ബിസിനസ്സുകാരനെ വിവാഹം കഴിക്കാൻ സമ്മതിച്ചു. ആറുമാസം മാത്രം നീണ്ടു നിന്ന ദാമ്പത്യം. അയാൾ പുറത്ത് നല്ലൊരു ബിസിനസ്മാനാണെങ്കിൽ വീട്ടിലയാളൊരു മൃഗമായിരുന്നു. കിടപ്പറയിലും അവളെ അയാൾ ഉപദ്രവിച്ചു. ഒടുവിൽ കല്യാണം കഴിഞ്ഞ് രണ്ടു മാസമായപ്പോൾ തന്നെ അനു പ്രഗ്നന്റ് ആയിരുന്നു. ബിസിനസ് പാർട്ടി കഴിഞ്ഞ് കുടിച്ച് ബോധമില്ലാതെ അനുവിനെ ശാരീരികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചപ്പോഴുണ്ടായ പിടിവലിയിൽ ടേബിളിന്റെ സൈഡിൽ വയറ് കുത്തി. അതോടെ അനുവിന്റെ കുഞ്ഞു പോയി. അതോടെ ഒരിക്കലും ഇനി തനിക്ക് അമ്മയാവാൻ കഴിയില്ലെന്ന സത്യവും ഡോക്ടർ അവളോട് പറഞ്ഞു. എന്നിട്ടും വീട്ടുകാരെ ഓർത്തെല്ലാം സഹിച്ചു നിന്നു. വീണ്ടും അയാളുടെ ഉപദ്രവം തുടർന്നപ്പോൾ ഒട്ടും പറ്റാതെയായപ്പോൾ അനു സ്വന്തം വീട്ടിലേക്ക് പോകുന്നു. പൊന്നുപോലെ വളർത്തിയ മകളുടെ അവസ്ഥ കണ്ട് മാതാപിതാക്കൾ ഒരുപാട് സങ്കടപ്പെട്ടു. പിന്നെ അവർ തന്നെ അവളെ കൊണ്ട് ഡിവോഴ്സിന് അപ്ലൈ ചെയ്തു. അധികം വൈകാതെ തന്നെ ഡിവോഴ്സ് വാങ്ങി വീണ്ടും അനു പഴയ ഹോസ്പിറ്റലിൽ ജോലി കയറി.
ഇതൊക്കെ റയാനും വീട്ടുകാർക്കും അറിയാം. റയാൻ അതിൽ സങ്കടമുണ്ട്. ഒരിക്കലും ഒരു അമ്മയാവാൻ കഴിയില്ലെന്ന അവളുടെ ചിന്ത കൊണ്ടാണോ എന്നറിയില്ല, അവൾക്ക് വേദിനോടൊരു പ്രത്യേക ഇഷ്ടമുണ്ട്. ഡ്യൂട്ടി കഴിഞ്ഞാൽ കൂടുതൽ സമയം അവൾ ചെലവഴിക്കുന്നൊക്കെ കുഞ്ഞിനൊപ്പമാണ്. അതിലാർക്കും അവളോട് പരാതിയോ ദേഷ്യമോ ഇല്ല. വീട്ടുകാർ വീണ്ടും വിവാഹത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പക്ഷെ അവൾക്ക് ആദ്യമുണ്ടായ വേദന നിറഞ്ഞ അനുഭവം മുന്നിലുള്ളതുകൊണ്ട് ഒരു വിവാഹം ഇനി വേണ്ടെന്ന് ഉറപ്പിച്ചാണ് അവളുടെ മുന്നോട്ടുള്ള ജീവിതം. റയാനുമായിട്ടുള്ള ഒരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാൻ റീനയും പറഞ്ഞു ഇടക്ക്. പക്ഷേ അത് അവസരം മുതലാക്കുന്ന പോലെയാവും. പോരാത്തതിന് ഇനി വീണ്ടും വിവാഹമെന്ന് പറഞ്ഞു പോയാൽ തമ്മിൽ നിലനിൽക്കുന്ന നല്ല സൗഹൃദം പോലും ചിലപ്പോൾ നഷ്ടമാവുമെന്ന് അനു പറഞ്ഞു. അത് റയാൻ കേൾക്കുകയും ചെയ്തു. റയാനും ഭദ്രയും കുഞ്ഞും മാത്രമേ വീട്ടിലുള്ളൂ ഇന്ന്. മമ്മയും പപ്പയും കൂടെ സിയെ കാണാൻ ഹരിയുടെ വീട്ടിലേക്ക് പോയി. ആ പറയാൻ മറന്നു, ഹരിയും സിയും ഇപ്പൊ വേറെ വീട് വെച്ച് അങ്ങോട്ട് മാറി കേട്ടോ. കല്യാണത്തിന്റെ സമയത്ത് തന്നെ മോഹൻ നസ്രാണി പെണ്ണിനെ വീട്ടിൽ കയറ്റില്ലെന്ന് പറഞ്ഞു. അതോടെ ഹരിയും മോഹനുമായി തെറ്റിയിരുന്നു. പക്ഷെ ഇപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല. കല്യാണത്തിന് ആളുകൾ കൊണ്ട് ഓരോന്ന് പറയിക്കണ്ടെന്ന് കരുതി വന്നിരുന്നു. ഭദ്ര കുഞ്ഞിനെ ഉറക്കി കിടത്തിയിട്ട് സിയുടെ മുറിയിൽ വെറുതെ ഓരോന്ന് അടുക്കുമ്പോഴാണ് അവളുടെ കയ്യിൽ റയാന്റെയും സിയുടെയും കല്യാണ ആൽബങ്ങൾ കിട്ടിയത്. അത് നോക്കാൻ തുടങ്ങുമ്പോഴാണ് റയാൻ അങ്ങോട്ട് വന്ന്. ആ നീ ഇത് നോക്കുമായിരുന്നോ? റയാൻ ചിരിയോടെ ചോദിച്ചു. മോൻ ഉറക്കായല്ലോ, അപ്പൊ പിന്നെ എനിക്ക് നേരം പോകാൻ വേണ്ടി. ഭദ്ര ചിരിയോടെ പറഞ്ഞ ആൽബം നോക്കാൻ തുടങ്ങി. റയാൻ അവിടെ അടുത്ത് തന്നെ ഇരുന്ന് ഫോണിൽ നോക്കാൻ തുടങ്ങി. ആദ്യം നോക്കിയത് റയാന്റെ ആൽബമാണ്. അതിൽ രണ്ട് പേജ് മറിച്ചപ്പോൾ കാശിയുമായിട്ടുള്ള ചിത്രം കണ്ടു. ഭദ്ര അവന്റെ മുഖത്തുകൂടെ വിരലോടിച്ചു. ഒട്ടും സന്തോഷമില്ല മുഖത്ത്, ആകെ ഒരു കോലമായിട്ടുണ്ട് ആ ഫോട്ടോയിൽ. അപ്പോഴാണ് അവന്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞിനെ കണ്ടത്. അവൾ ആ കുഞ്ഞിന്റെ മുഖത്തേക്ക് സൂക്ഷിച്ച് നോക്കി. പെട്ടെന്ന് എന്തോ പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു വികാരം അവളെ വന്ന് പൊതിയുന്നത് അവൾ അറിഞ്ഞു. ഏട്ടാ. ഫോണിലെന്തോ നോക്കിയിരുന്ന റയാൻ അവളെ നോക്കി. ഈ കുഞ്ഞേതേട്ടാ? ഭദ്രയുടെ ചോദ്യം കേട്ട് റയാന്റെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. ആ ദേഷ്യത്തിൽ തന്നെ ഭദ്രയുടെ മുഖമടച്ചൊരടിയായിരുന്നു. ഞെട്ടിക്കൊണ്ട് ഭദ്ര അവനെ നോക്കി. ഏട്ടാ. അവൾ അറിയാതെ വിളിച്ചുപോയി. നീ തന്നെയല്ലേടി ആ കുഞ്ഞിനെ പ്രസവിച്ച്, എന്നിട്ടിപ്പോ അതാരാന്ന് എന്നോട് ചോദിക്കുന്നോ? റയാൻ ദേഷ്യത്തിൽ പറഞ്ഞ് എണീറ്റ് മുറിയിലേക്ക് പോയി. ഭദ്ര അപ്പോഴും ഞെട്ടില്ലായിരുന്നു. അവൾക്ക് അവളുടെ കണ്ണിൽ കണ്ണീര് നിറഞ്ഞു. അവളുടെ കണ്ണുകളിൽ കണ്ണീര് നിറഞ്ഞ് അവളുടെ കാഴ്ചയെ മറച്ചു. ഭദ്ര വേഗം കണ്ണു തുടച്ച് തന്റെ കുഞ്ഞിനെ വീണ്ടും വീണ്ടും കൊതിയോടെ നോക്കി ആ ചിത്രത്തിൽ ചുംബിച്ചു. ഭദ്ര കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് എണീറ്റ് റയാന്റെ അടുത്തേക്ക് പോയി. ബെഡിലിരിക്കുകയായിരുന്നു റയാൻ. അവളെ കണ്ട് ദേഷ്യത്തിൽ എണീറ്റ് പോകാൻ തുടങ്ങി. ഭദ്ര അവന്റെ കയ്യിൽ പിടിച്ചു. അവനാ കൈ തട്ടിയെറിഞ്ഞ് പോവാൻ തുടങ്ങിയതും ഭദ്ര അവന്റെ കാലിൽ പിടിച്ച് കരയാൻ തുടങ്ങി. റയാൻ ഞെട്ടി. മോളെ. അവനവളെ പിടിച്ചെണീപ്പിച്ചു. എനിക്കെന്റെ കുഞ്ഞിനെ കാണേട്ട, എന്റെ കുഞ്ഞെവിടെയാ? അവൾ കരഞ്ഞുകൊണ്ട് പറയുന്നേട്ട് റയാന് വല്ലാത്ത ദേഷ്യവും സങ്കടവും തോന്നി. നീയല്ലേ കുഞ്ഞിനെയും കാശിയും വേണ്ടാന്ന് പറഞ്ഞ് ആ കുഞ്ഞിനൊരല്പം അമ്മിഞ്ഞ പാൽ പോലും നൽകാതെയല്ലേ നീ കുഞ്ഞിനെ വേണ്ടാന്ന് പറഞ്ഞ്? പിന്നെ എന്തിനാ ഇപ്പൊ കുഞ്ഞിനെ കാണുന്നേ? ഭദ്ര ഞെട്ടലോടെ അവനെ നോക്കി. പെട്ടെന്ന് കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് റയാൻ പുറത്തേക്ക് പോയി. ഭദ്ര ആരോ തന്റെ തലക്കടിച്ച പോലെ താഴേക്ക് ഇരുന്നു പോയി. റയാൻ കുഞ്ഞിനെ എടുത്ത് തോളിലിട്ട് മുറിയിലേക്ക് വന്നു. ഭദ്ര കണ്ണു നിറച്ച അതേ ഇരിപ്പ് തന്നെയാണ്. ഭദ്ര.
അവൻ അവളെ തട്ടി വിളിച്ചു. ഭദ്ര കണ്ണൊക്കെ തുടച്ച് എണീറ്റു. ഏട്ടാ, എനിക്ക് എനിക്ക് നാട്ടിൽ പോണം, എൻ്റെ കുഞ്ഞിനെ വേണം എനിക്ക്. അവൾ പറയുന്ന കേട്ട് റയാൻ അവളെ നോക്കി. നീ ഇവിടെ ഇരിക്ക്, ഭദ്രയെ നോക്കി റയാൻ പറഞ്ഞു. എന്നിട്ട് കുഞ്ഞിനെ ബെഡിലേക്ക് കിടത്തി. നീ എന്തിനാന്ന് കുഞ്ഞിനെ വേണ്ടെന്ന് പറഞ്ഞ മോളെ? നിങ്ങളുടെ കുഞ്ഞല്ലേ, നീ നൊന്ത് പ്രസവിച്ച നിന്റെ മോളല്ലേ? എന്നിട്ട് ആ കുഞ്ഞിനെ എന്തിന്റെ പേരിലായാലും വേണ്ടെന്ന് വെച്ച തെറ്റ് തന്നെയാണ്. അന്ന് കാശിവിടെ വന്ന് കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് കരഞ്ഞു പറഞ്ഞതാ, നീ മോളെ വേണ്ടെന്ന് പറഞ്ഞു. ഡോക്ടർ കുഞ്ഞിന് പാൽ കൊടുക്കാൻ പറഞ്ഞപ്പോ നീ സമ്മതിക്കാത്തൊക്കെ. ഭദ്ര ഒരക്ഷരം മിണ്ടാതെ കണ്ണ് നിറച്ചിരിപ്പാണ്. ഇനി കണ്ണ് നിറച്ചിട്ട് എന്താ കാര്യം? നീയായിട്ട് വേണ്ടെന്ന് വെച്ചല്ലേ മോളെ? ഞാൻ ഞാൻ അറിഞ്ഞില്ല എൻ്റെ കുഞ്ഞ് ജീവനോടെ ഉണ്ടെന്ന്. ഈ പ്രാവശ്യം റയാന്റെ മുഖത്താണ് ഞെട്ടലുണ്ടായത്. നീ നീ എന്താ പറഞ്ഞേ? എന്നോട് ബോധം വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞ് പ്രസവത്തിൽ കുഞ്ഞ് മരിച്ചു എന്നാ. അല്ലാതെ ഞാൻ പ്രസവിച്ച എൻ്റെ കുഞ്ഞിന് വേണ്ടത് വെക്കാൻ മാത്രം ദുഷ്ടയാണോ ഞാൻ? എന്നെ അത്രയ്ക്ക് ഏട്ടൻ പോലും മനസ്സിലാക്കിയിട്ടുള്ളൂ. ഒരാളും കാണാൻ വരാതിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു എന്റെ കാശിക്ക് ഇഷ്ടമില്ലായിട്ടാവുമെന്ന്. സ്വന്തം കുഞ്ഞിന് വേണ്ടെന്ന് വെച്ച ദുഷ്ട സ്ത്രീയോടുള്ള അവഗണനയായിരുന്നു അല്ലേ എല്ലാം. ഭദ്ര പൊട്ടിക്കരയാൻ തുടങ്ങി. റയാൻ അവൾ പറഞ്ഞൊന്നും മനസ്സിലായില്ല. അവൻ അവളെ എങ്ങനെ ആശ്വസിപ്പിക്കുമെന്ന് അറിയില്ല. മോളെ, നീ കരച്ചിലൊന്ന് നിർത്ത്. ചേട്ടന് കുറച്ച് കാര്യങ്ങൾ നിന്നോട് ചോദിച്ചറിയാനുണ്ട്. അത് കഴിഞ്ഞ് കുഞ്ഞിനെ കാണാൻ പോവാം. അവൻ അവളെ ആശ്വസിപ്പിക്കാനെന്ന പോലെ പറഞ്ഞു. ഭദ്ര കരഞ്ഞു കലങ്ങിയ കണ്ണോടെ അവനെ നോക്കി. മോള് പോയി മുഖം കഴുകുക, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. ഇന്ന് തന്നെ ഇതിനൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കണം, അവൻ ഉറപ്പോടെ പറഞ്ഞു. ഭദ്ര എണീറ്റ് ബാത്റൂമിലേക്ക് പോയി. ഭദ്ര മുഖമൊക്കെ കഴുകി പുറത്തേക്ക് വന്നു. റയാൻ അവൾ കുടിക്കാൻ കുറച്ച് വെള്ളം കൊടുത്തു. എന്നിട്ട് അവളെ കൂട്ടി പുറത്തേക്ക് ഇറങ്ങി. അവനിരുന്നിട്ട് അവളോട് ഇരിക്കാൻ പറഞ്ഞു. ഭദ്ര അവന്റെ മുമ്പിലായിരുന്നു. പറയ്, എന്താന്ന് ഹോസ്പിറ്റലിൽ വെച്ച് സംഭവിച്ചത്? റയാൻ ഗൗരവത്തിൽ ചോദിച്ചു. ജയിലിൽ വെച്ച് വയ്യാതായപ്പോൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു. എന്നെ നോക്കിയ ഡോക്ടർ എൻ്റെ ഡെലിവറി അറ്റൻഡ് ചെയ്ത്. പ്രിയ ഡോക്ടറായിരുന്നു. നോർമൽ ഡെലിവറി ആയിരുന്നു. പക്ഷെ കുഞ്ഞ് വയറ്റിൽ വെച്ച് എന്നെ മരിച്ചിരുന്നെന്നാ എന്നോട് ഡോക്ടർ പറഞ്ഞ്. പക്ഷേ മോളെ, ആ ഡോക്ടർ കാശിയോട് പറഞ്ഞ അങ്ങനെയല്ല. നിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പോൾ പോലീസ് കാശി വിളിച്ചു. അവൻ അവിടെ വന്നു. അപ്പോഴേക്കും നിന്റെ ഡെലിവറി കഴിഞ്ഞിരുന്നു. കുഞ്ഞിനെ ഡോക്ടർ കാശി ഏൽപ്പിച്ചു. എന്നിട്ട് പറഞ്ഞ് നിനക്ക് കുഞ്ഞിനെ വേണ്ടെന്ന് പറഞ്ഞതായിരുന്നു. നിന്നെ കാശി കാണുമെന്ന് പറഞ്ഞപ്പോൾ നീ അതിനും സമ്മതിച്ചില്ലെന്ന് പറഞ്ഞു. റയാൻ പറഞ്ഞതൊക്കെ ഭദ്രക്ക് പുതിയ അറിവായിരുന്നു. പക്ഷേ ഏട്ടാ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ആ ഡോക്ടറിനെ എൻ്റെ മുമ്പിൽ കൊണ്ടുനിർത്തിയാ ഞാൻ പറയിപ്പിക്കാൻ സത്യം. അതിൻ്റെ പേരിലാണോ കാശി എന്നെ വേണ്ടെന്ന് വെച്ച്? ഭദ്രയുടെ ചോദ്യം കേട്ട് റയാൻ അവളെ സംശയത്തിൽ നോക്കി. നിന്നെ വേണ്ടെന്ന് വെക്കാനോ? നീ റിലീസായ ദിവസം നിന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ രാത്രിക്ക് രാത്രി ആ കുഞ്ഞിനെ കൊണ്ട് ബാംഗ്ലൂരിൽ നിന്ന് ജയിലിലേക്ക് വന്നിരുന്നു കാശി. രണ്ട് മണിക്കൂറോളം ആ ജയിലിന്റെ പുറത്ത് കുഞ്ഞിനെ വെച്ച് നിന്നു. അത് നിന്നെ വേണ്ടായിട്ടാണോ? അവന്റെ ചോദ്യം കേട്ട് ഭദ്ര വിശ്വാസം വരാത്ത പോലെ അവനെ നോക്കി. റയാൻ അത് ശ്രദ്ധിക്കാതെ തുടർന്നു. എത്രയോ പ്രാവശ്യം അവനും ഞാനും ദേവനും ഹരിയും പീറ്ററൊക്കെ നിന്നെ കാണാൻ വന്നു. നീ എന്തിനാ ഞങ്ങളൊക്കെ കാണേണ്ടെന്ന് പറഞ്ഞ് ഒഴിവാക്കി?
റയാന്റെ ചോദ്യത്തിന് ഉത്തരം പറയാൻ അല്പം പോലും ഭദ്രയ്ക്ക് സമയം വേണ്ടി വന്നില്ല. എന്നെ കാണാൻ ആരും വന്നിട്ടില്ല. ആകെ വന്ന് കാശി അയച്ച വക്കീൽ നോട്ടീസും പിന്നെ ഒരു കത്തുവാ. എത്രയോ ദിവസം കാത്തിരുന്നു, ഒരാളെങ്കിലും എന്നെ കാണാൻ വന്നെങ്കിലെന്ന്. റയാൻ സംശയത്തിൽ അവളെ നോക്കി. നിന്നെ കാണാൻ ഞങ്ങളെല്ലാം വന്നതാ. അന്നൊക്കെ അവിടെ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയ മറുപടി നിനക്ക് ഞങ്ങളാരെയും കാണേണ്ടെന്നാ. പിന്നെ കാശി നിനക്കൊരിക്കലും വക്കീൽ നോട്ടീസ് അയക്കില്ല. എന്തോ എവിടെയോ ഒരു പൊരുത്തക്കേടുണ്ട്. ഒന്ന് പറയാം, കാശി അവന്റെ സ്ത്രീക്ക് വേണ്ടി ഇന്നും കാത്തിരിപ്പുണ്ട്. അമ്മ എവിടെയോ ജോലിക്ക് പോയി എന്ന് പറഞ്ഞാ ശ്രീകുട്ടി അവൻ ഓരോ ദിവസവും വിശ്വസിപ്പിക്കുന്നത്. അവന്റെ മനസ്സിൽ നീയേ ഉള്ളൂ, അന്നും ഇന്നും എന്നും. അങ്ങനെയുള്ളപ്പോ ഒരിക്കലും അവൻ നിനക്ക് ഈ നോട്ടീസ് അയക്കില്ല. റയാൻ ഉറപ്പോടെ പറഞ്ഞു. ഭദ്രയ്ക്ക് എന്തു പറയണം, എവിടെ തനിക്ക് പിഴച്ചു എന്നൊന്നും മനസ്സിലാവുന്നില്ല. ഒന്നറിയാം, ആരോ ഇതിനൊക്കെ പിന്നിലുണ്ട്. അവൾക്ക് കുഞ്ഞിനെ കാണാൻ വല്ലാത്ത ആഗ്രഹം തോന്നി. കുറച്ചു സമയം രണ്ടുപേരൊന്നും മിണ്ടാതിരുന്നു. ഏട്ടാ, ഭദ്രാവിനെ വിളിച്ചു. എന്താ മോളെ? എൻ്റെ എൻ്റെ മോളുടെ പേരെന്താ? അത് ചോദിക്കുമ്പോൾ ഭദ്രയുടെ തലകുനിഞ്ഞു, സ്വരമിടറി, കണ്ണു നിറഞ്ഞു, നെഞ്ചിലൊരു നോവ് നിറഞ്ഞു. അവൾ ജന്മം നൽകിയ കുഞ്ഞ് ജീവനോടെ ഉണ്ടെന്നറിയാതെ, അതിൻ്റെ പേര് പോലും അറിയാതെ ജന്മം നൽകിയെന്നൊരു അവകാശത്തിൽ മാത്രം അമ്മയായവൾ ശ്രീവേദിയ കാശിനാഥൻ, എല്ലാവരുടെയും ശ്രീകുട്ടി. റയാൻ പറഞ്ഞു. തൻ്റെ പേര് കൂടെ ചേർത്താണ് കുഞ്ഞിനവൻ പേരിട്ടത്. ഞാൻ നാട്ടിലേക്ക് തിരിച്ചു പോവാ, എനിക്കിനി എൻ്റെ കുഞ്ഞിനെ കാണാതിരിക്കാൻ വയ്യ ഏട്ടാ. ഭദ്ര അവൻ്റെ കയ്യിൽ പിടിച്ചു പറഞ്ഞു. നിന്നെ തടയാൻ ഞാൻ ആളല്ല, പക്ഷെ ഇപ്പൊ തന്നെ നിനക്ക് അങ്ങോട്ട് പോണം മോളെ. കാശി ഇങ്ങോട്ട് വിളിക്കാം, അവൻ വന്നിട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിച്ച്. വേണ്ടേട്ടാ, ഇനിയും കാത്തിരിക്കാൻ വയ്യ. ഇതുവരെ കുഞ്ഞ് പോയി എന്നതായിരുന്നു സങ്കടം. ഇപ്പൊ കുഞ്ഞ് ജീവനോടെയുണ്ട്. എൻ്റെ മോള്, അവളെ ഇനിയെങ്കിലും എനിക്ക് മനസ്സ് തുറന്നൊന്ന് സ്നേഹിക്കണം, പ്ലീസ് ഏട്ടാ. ഭദ്ര അവനെ പറഞ്ഞു പൂർത്തിയാക്കാൻ അനുവദിക്കാതെ പറഞ്ഞു. മോളെ, ഇപ്പോഴും ശത്രുക്കളുണ്ട് നിനക്ക് ചുറ്റും, അത് നീ അറിയുന്നില്ല. റയാൻ, ആരൊക്കെ എന്തൊക്കെ ചെയ്താലും ശരി, എനിക്കെൻ്റെ കുഞ്ഞിനെ കാണണം. ഇനിയും വയ്യ, ഞാൻ പോവാ ഇപ്പൊ തന്നെ നാട്ടിലേക്ക്. ഭദ്ര കണ്ണീരൊഴുക്കി പറഞ്ഞുകൊണ്ട് ഇരുന്നിടത്ത് എണീറ്റു. റയാൻ പിന്നെ അവളെ തടയാൻ പോയില്ല. ഭദ്ര വലിയ സന്തോഷത്തിൽ പോയി വേഷം മാറി വന്നു. ഞാൻ കാശി വിളിച്ചു പറയാം നീ അങ്ങോട്ട് വരുന്നുണ്ടെന്ന്. യാത്ര പറഞ്ഞിറങ്ങാൻ നേരം റയാൻ പറഞ്ഞു. വേണ്ടേട്ടാ, ഞാൻ പോകുന്നെന്ന് അറിഞ്ഞാൽ ചിലപ്പോൾ കാശി കുഞ്ഞിനെയും കൊണ്ട് വേറെ എങ്ങോട്ടെങ്കിലും പോകും. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ ഏട്ടനെ വിളിക്കാം, ഫോണുണ്ടല്ലോ കയ്യിൽ. ഭദ്ര റയാനോട് യാത്ര പറഞ്ഞിറങ്ങി. ഭദ്ര യാത്ര പറഞ്ഞു പോയതും മറ്റൊരു കാർ അവിടേക്ക് വന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.